മറ്റത്തൂർ പഞ്ചായത്തിലെ വെള്ളിക്കുളങ്ങരയിൽ കളിസ്ഥലം സ്ഥാപിക്കണമെന്ന ആവശ്യം ഉയരുന്നു. Police station, village office, K S E B office, സഹകരണ ബാങ്ക്, ടെലിഫോൺ എക്സ്ചേഞ്ച്, വിവിധ സ്കൂളുകൾ തുടങ്ങിയ സ്ഥാപനങ്ങൾ വെള്ളിക്കുളങ്ങരയിൽ ഉണ്ടെങ്കിലും പൊതു കളിസ്ഥലം ഇവിടെയില്ല.
വിസ്തൃതമായ മറ്റത്തൂർ പഞ്ചായത്ത് വിഭജിക്കപ്പെടുമ്പോൾ പുതിയ പഞ്ചായത്ത് രൂപം കൊള്ളാനിരിക്കുന്നതും വെള്ളിക്കുളങ്ങര ആസ്ഥാനമായാണ്. മറ്റത്തൂർ, കോടശ്ശേരി പഞ്ചായത്തുകളുടെ അതിർത്തിയിൽ ഈയിടെ പഞ്ചായത്ത് അധീനതയിൽ വന്നു ചേർന്ന സ്ഥലം ഉപയോഗപ്പെടുത്തി കളിസ്ഥലം സ്ഥാപിക്കണമെന്ന ആവശ്യമാണ് നാട്ടുകാർ ഉയർത്തുന്നത്.
നമ്മുടെ വെള്ളിക്കുളങ്ങര പ്രദേശത്ത് ഒരു കളിസ്ഥലം പൊതുവായിട്ടില്ല. അപ്പോൾ അങ്ങനെ ഒരു ഇവിടെ നമുക്കിത് ഇപ്പം പുറമ്പോക്ക് പഞ്ചായത്തിന് ലഭിച്ച ആ സ്ഥലത്ത് ഒരു പ്ലേ ഗ്രൗണ്ട് ഉണ്ടാക്കുന്നതിനുള്ള നിയമ നടപടി എത്രയും പെട്ടെന്ന് ചെയ്യണമെന്നാണ് അധികാരികളോട് ആവശ്യപ്പെടാനുള്ളത്.
വെള്ളിക്കുളം വലിയ തോടിൻ്റെ കരയിലുള്ള പഞ്ചായത്ത് വക സ്ഥലത്ത് കളിസ്ഥലം സ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് വെള്ളിക്കുളങ്ങരയിലെ സാമൂഹ്യ പ്രവർത്തകനായ റഷീദ് ഏറത്ത് നവകേരള സദസ്സിൽ അധികൃതർക്ക് നിവേദനം നൽകിയിരുന്നു. എന്നാൽ ഇതിനാവശ്യമായ സ്ഥലം ഇപ്പോൾ ലഭ്യമല്ലെന്നും സ്ഥലം ലഭിക്കുന്ന മുറയ്ക്ക് ഈ ആവശ്യം പരിഗണിക്കാമെന്നുമാണ് നിവേദനത്തിന് അധികൃതരിൽ നിന്ന് ലഭിച്ച മറുപടി. നിരവധി കുടുംബങ്ങൾ തിങ്ങിപ്പാർക്കുന്ന വെള്ളിക്കുളങ്ങര പട്ടികജാതി കോളനിയിലെയും പരിസര പ്രദേശങ്ങളിലെയും യുവജനങ്ങളും വിദ്യാർത്ഥികളും കളിസ്ഥലമില്ലാത്തതിനാൽ കായിക വിനോദങ്ങൾക്കോ പരിശീലനത്തിനോ കഴിയാതെ വിഷമിക്കുകയാണെന്ന് പൊതുപ്രവർത്തകനായ തിലകൻ കുന്നുമേൽ പറഞ്ഞു.
ഇവിടുത്തെ സ്ഥലവാസികൾക്കും അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്കും സ്കൂൾ അനുബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്കും വേണ്ടി ഒരു നല്ലൊരു പ്ലേ ഗ്രൗണ്ട് ആക്കിയെടുക്കുന്നതിന് ഭാവിയിലുള്ള എല്ലാ പ്രവർത്തനങ്ങളും ഇത് മുഖേന ഉണ്ടാവണം.
വെള്ളിക്കുളങ്ങരയിൽ കളിസ്ഥലം വേണമെന്ന ആവശ്യം യാഥാർത്ഥ്യമാക്കാൻ ജനപ്രതിനിധികൾ ഒറ്റക്കെട്ടായി പരിശ്രമിക്കണമെന്ന ആവശ്യമാണ് നാട്ടുകാർ ഉയർത്തുന്നത്.
നമ്മൾക്ക് ഇവിടെ ഒരു സ്കൂ രണ്ട് സ്കൂളുകളുണ്ട്. ഈ രണ്ട് സ്കൂളിൽ ഇപ്പോൾ നമുക്ക് നല്ലൊരു ഗ്രൗണ്ടില്ല എന്നുള്ളത് ഒരു വലിയൊരു പോരായ്മയാണ്.
ഈ ഒരു കളിസ്ഥലം അനുവദിക്കുകയാണെങ്കിൽ അത് വളരെ ഉപകാരപ്രദമായിരിക്കും ഞങ്ങളുടെ പട്ടികജാതി കുടുംബക്കാരുടെ മക്കൾക്കും പിന്നെ ഈ ഈ ദേശത്തിലെ എല്ലാ ആൾക്കാർക്കും അത് വളരെ ഉപയോഗപ്രദമായ കാര്യങ്ങളാണ്.